KANNUR parliament മണ്ഡലം NDA സ്ഥാനാർത്ഥി സി. രഘുനാഥിന് KANNUR അസംബ്ലി മണ്ഡലത്തിൽ രാവിലെ തോട്ടടയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. നടാൽ, കിഴുന്നപ്പാറ, പോളിടെക്നിക്, താഴെച്ചൊവ്വ, തിലാന്നൂർ, കോമത്ത് കുന്നുംപുറം, തലമുണ്ട, കാഞ്ഞിരോട്, കുടുക്കിമൊട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. രാത്രി തയ്യിലാണ് പര്യടനം സമാപിക്കുക.
NDAയുടെ മുന്നണിയുടെ ഭാഗമായി അവരുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നേടിയെടുത്ത് KANNUR പാർലമെന്റിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിനകത്ത് നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനത്തിനു വേണ്ടി മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്നെ വിജയിപ്പിക്കണമെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം മുന്നേ KANNUR പാർലമെന്റിൽ നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർക്കുക. 5 വർഷക്കാലത്തിനിടയിൽ ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിനു വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരാൾ വീണ്ടും വന്ന് വോട്ട് ചോദിക്കുമ്പോൾ അത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ആ സ്ഥാനാർത്ഥിത്വത്തെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കണം. നരേന്ദ്രമോദിജിയുടെ ഗ്യാരണ്ടി കേരളത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കണ്ണൂരിന്റെ വികസനത്തിനായി ഒരു വോട്ട്, കണ്ണൂരിന്റെ മാറ്റത്തിനായി വോട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈസി EMI സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം 5000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകൂ.